ഒരു സിംഗിൾ പേഴ്സൺ എന്തോ സാധനം കൈപ്പിടിയിൽ ഒതുക്കാനും നിയന്ത്രിക്കാനും ശ്രമിക്കുന്നു. അതിനൊരു വ്യാപകമായ ഒരു തലമല്ലേ ഒരു സ്വേച്ഛാധികാരിയോ പരമാധികാരിയോ എന്നൊക്കെ വിളിക്കാവുന്ന രീതിയിലുള്ള ആണ് ഒരു കൂട്ടം, വലിയൊരു മാസ് അതിനെ പല രീതിയിൽ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതല്ലേ ഈ പൊളിറ്റിക്കൽ സിസ്റ്റം ഞാൻ സംശയിക്കാറുണ്ട്. അതിനെ നിലനിർത്തുന്ന സൈന്യവും അങ്ങനെയുള്ള ബ്യൂറോക്രസിയും ഒക്കെ ചേർന്നിട്ട് അത് ആസ്വദിക്കാനായിട്ട് മേലെ ഒരു ആളും അല്ലെങ്കിൽ അതിനെ നമ്മൾ എലക്ട് ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള പാറ്റേണിലേക്ക് ഓരോ വ്യക്തിയും സമ്മതം കൊടുക്കുന്നത് കാണാം. വോട്ട് ചെയ്യലൊരു സമ്മതമായിട്ട് എടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ഈ വോട്ട് ചെയ്യപ്പെട്ട ആളുകൾ അതിന്റെ അടിമത്തം വാങ്ങാനും തയ്യാറായി നിൽക്കുകയാണ്. അപ്പൊ ഇത് രണ്ടു തരത്തിലുള്ള ഡ്വാലിറ്റി അയാൾ ഒരു പേഴ്സൺ എന്ന നിലയ്ക്ക് അയാൾ അനുഭവിക്കുന്നുണ്ടാവും. കാരണം അയാൾ ഒരു പവർ അങ്ങോട്ട് കൊടുക്കാനും ഇങ്ങോട്ട് അടിമത്തം വാങ്ങാനും ആഗ്രഹിക്കുന്ന പോലെ എന്റെ കീഴിലേക്ക് പവർ ചെലുത്താനും അത് സ്വീകരിപ്പിക്കാനും ഉള്ളൊരു ശ്രമം കൂടി നടക്കുന്നുണ്ട് എന്റെ വ്യക്തിത്വത്തിൽ നിന്ന്. അപ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, എൻ്റെ സിസ്റ്റം ഒരു പെടലാണ്, നമ്മൾ പെട്ടുപോകുന്ന ഒരു കെണിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിന് എൻ്റെ ആ അതോറിറ്റി എന്ന് പറയുന്നത് എപ്പോഴും ആത്മീയതയ്ക്ക് എതിരായ ഒരു സംഭവമായിട്ടാണ് എൻ്റെ ഒരു ഊഹം കിടക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ പൊളിറ്റിക്കൽ മാർച്ചിലും ഒക്കെ പെടുമ്പോൾ തന്നെ അതിൻ്റെ ഇത്തരമൊരു അവസ്ഥ കാണാറുണ്ട്. കാണാതെ നിന്നിട്ടല്ല ചെന്നിട്ട് വീഴണത്, കണ്ടുകൊണ്ട് തന്നെയാണ്. വേറൊന്നല്ല, നമ്മളിപ്പോ ആത്മീയം ആത്മീയം എന്ന് പറഞ്ഞ ഒരു ജയകൃഷ്ണമൂർത്തി ചർച്ചകൾ വരാറുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ യു എന്ന് പറഞ്ഞു തുടങ്ങും, നിങ്ങളാണ് എന്നുള്ള അർത്ഥത്തിൽ. അത് വ്യക്തിയെ ഇങ്ങനെ ആത്മീയമായിട്ട് തന്നെ തെറ്റിദ്ധരിച്ചതാണെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഈ പേഴ്സണിഫിക്കേഷൻ വരികയാണ് ചെയ്യുന്നത്. അതെടുക്കുന്ന ആളുകൾ, ക്ലാസ് എടുക്കുന്ന മാസ്റ്റേഴ്സൊക്കെ അതാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറയും, പാശ്ചാത്യ മട്ടിലെ നിങ്ങൾ കൃഷ്ണമൂർത്തി പറയുന്നത് പോലെ യു ആൻഡ് മീ എന്നുള്ള ഒരു സാധനമൊക്കെ വിട്ടിട്ട് കുറച്ച് ഇമ്പേഴ്സണലായിട്ട് ചിന്തിക്കുകയോ പറയുകയോ ചെയ്തു തുടങ്ങിയാൽ ഒരുപക്ഷെ കൃഷ്ണമൂർത്തി പറയുന്നത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുമായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങളും അതേപോലെ തന്നെ കൃഷ്ണമൂർത്തി വിരുദ്ധമായിട്ട് ഒരു ഘട്ടനയുള്ള ഒരു പവർ പൊളിറ്റിക്കൽ പാറ്റേൺ ഉള്ളിൽ ഇന്റേണലൈസ് ചെയ്യുക തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അത്ര internalization of the spirituality itself is a kind of habitual fascism. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് about you all these things.
ഇത് അടിസ്ഥാനപരമായി സ്വാർത്ഥതയിൽ നിന്നുണ്ടാകുന്ന ഒരു വിഷയമാണ്. ആദ്യം ആലോചിച്ച് നോക്കുക, നമ്മൾ ഒറിജിനൽ പിന്നെ ഒരു ഡെവലപ്മെൻറ്റ്, ഇവരുടെ ടോൾസ്റ്റോയുടെ കഥയെ പറഞ്ഞ പോലെ ആറടി മണ്ണിൽ ജന്മി എന്ന് പറയുന്നതിന് നമുക്ക് തീ മനസ്സിലാവുന്നത് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടുന്നാണ് വാസ്തവത്തിൽ ഇത് തുടങ്ങുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെല്ലാവരും ഭൂമിയിൽ ഇവിടെ പ്രത്യേകിച്ച് സ്ഥലം ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ ഗോത്രങ്ങളായിട്ട് നടന്ന് കൃഷി ചെയ്ത് തുടങ്ങി. കൃഷി ചെയ്ത് തുടങ്ങിയിട്ട് നമ്മുടെ ഉർവരത നശിക്കുന്ന സ്ഥലങ്ങൾ വിട്ട് പുതിയ പുതിയ ഉർവരതയുടെ മേച്ചിൽപ്പുറങ്ങളിലേക്ക് നമ്മൾ ഗോത്രമായി സഞ്ചരിച്ചു. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഓരോ ഫെർട്ടൈൽ ലാൻഡിനും അവിടെ തന്നെ കൃഷി ചെയ്യുമ്പോഴത്തേക്കും കൃഷിക്ക് കുറവ് സംഭവിക്കുന്നത് മനസ്സിലായി കഴിഞ്ഞപ്പോൾ മണ്ണിനെ രണ്ടാമത് കൃഷി ചെയ്യാൻ ഒരിക്കലും ഉപയോഗിച്ചിരുന്നില്ല ആദ്യ ഗോത്രങ്ങൾ. പലപ്പോഴും രണ്ടാമത് പുതിയ സ്ഥലങ്ങളിലേക്ക് കൃഷി ചെയ്ത് തുടങ്ങി. അങ്ങനെയാണ് ട്രാവൽ ഉണ്ടാകുന്നത്, നൊമാഡിക് ട്രൈബുകൾ ഉണ്ടാകുന്നത് തന്നെ എങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ സഞ്ചരിച്ചപ്പോൾ അതിൻ്റെ കൂടെ കന്നുകാലികളെ വളർത്താനും അവയെ തന്നെ ഭക്ഷിക്കാനും ഒക്കെയുള്ള അതൊക്കെ ഉണ്ടായി. അങ്ങനെയൊക്കെ വന്നു, നമ്മളിങ്ങനെ സംസ്കൃതിയിലേക്ക് വളർന്നു എന്ന് പറയാം. അവിടെയൊക്കെ തന്നെ സ്വാർത്ഥതയുടെ ഭാഗമായിട്ട് ചേരി തിരിയലുകളും ഗോത്രങ്ങൾ തിരിയലുകളും സ്ഥലങ്ങൾ വെട്ടിപ്പിടിക്കലുകളും കൃഷി ചെയ്യാനുള്ള ഭൂമി കൈവശപ്പെടുത്തൽ, ടെറിട്ടറി മാർക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ ആലോചിച്ചപ്പോൾ സാറും ഞാനും വീടിൻ്റെ അതിർത്തി കെട്ടിയിട്ടുണ്ട്. നമ്മുടെ അഹങ്കാരത്തിൻ്റെ പരിധി, അല്ലാതെ വേറൊന്നുമല്ല. അതിനകത്ത് നമ്മളാണ് നിയാമകൻ. ഇതിനാണ് നമ്മൾ ആ അതിർത്തി കെട്ടി. പട്ടിയും മാർജാര വംശത്തിൽപ്പെട്ട ജന്തുക്കളും ഒക്കെ തന്നെ അവിടെ അവിടെയായിട്ട് ടെറിട്ടറി മാർക്ക് ചെയ്ത് പോകുന്ന കാണാം. മൂത്രം ഒഴിച്ച് ടെറിട്ടറി മാർക്ക് ചെയ്യുക, അതിനപ്പുറത്ത് വേറെ ആരും കയറാൻ പാടില്ല. അതാണ് എൻ്റെ സങ്കല്പം. ആരെങ്കിലും കയറി കഴിഞ്ഞാൽ അവരോട് വഴക്ക് കൂടുക. ഇത് സഹജമായിരുന്ന പ്രകൃതിയിലുള്ളൊരു സംഗതിയാണ്. ഇതെല്ലാവരിലും ഒളിഞ്ഞു കിടപ്പുണ്ട്. മൃഗാവസ്ഥയിൽ ഒളിഞ്ഞു കിടക്കുന്നൊരു സംഗതിയുടെ നമ്മുടെ മനോഹരമായൊരു വികാസമാണ് നമ്മൾ ഫ്ലാറ്റ് കെട്ടി താമസിക്കുന്നത് വരെയുള്ള ഏറ്റവും വലിയ സാംസ്കാരികമായ പ്രവർത്തനം എന്ന് നമ്മൾ അഭിമാനിക്കുന്ന സംഗതി. ഇതുപോലും ഇത്രയും മൃഗീയമായ സംഗതി തന്നെയാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ, ഞാനങ്ങനെ പറയുന്നില്ല, പക്ഷേ എന്തുകൊണ്ട് നമ്മളത് ചെയ്യുന്നു എന്ന് വെച്ചാൽ നമ്മുടെ സ്വാതന്ത്ര്യം നമുക്ക് പിന്നെ ഭരിക്കാൻ വേണ്ടി കുടുംബം, അതിനകത്തെ പിള്ളേർ, നമ്മളവർ പറഞ്ഞാൽ കേൾക്കാതാകുമ്പോഴത്തേക്കും നമ്മൾ ആ റിബലിനെതിരെ നമ്മൾ പല നമ്പറുകളും എടുത്തു നോക്കുന്നു, അത് നടക്കുന്നില്ല. ഇപ്പോൾ ഒരു പരിപാടിയും നടക്കില്ല. വിദേശ സ്ത്രീകളുടെ ആധിപത്യമാണ് കുടുംബത്തിൽ നടക്കുന്നത്. പലരും പറയുന്നത് മാത്രമേ പിള്ളേർ കേൾക്കുള്ളൂ, നമ്മൾ പറയുന്നത് കേൾക്കുകയില്ല. അപ്പോൾ അവിടെ ഏതൊന്നും ഉറപ്പില്ല, മനസ്സിലായില്ലേ? സറണ്ടർ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ അവിടെ നമ്മൾ ടെറിട്ടറി മാർക്ക് ചെയ്ത് ടെറിട്ടറി ഉണ്ടാക്കി അതിനകത്ത് കയറിയിരിക്കുകയാണ്. ഇത് മനുഷ്യൻ്റെ സഹജമായ സ്വഭാവമാണ്. ഇത് സൊസൈറ്റലായിട്ട് സാമൂഹ്യമായിട്ട് ചിന്തിക്കുന്ന മനുഷ്യനെ അവൻ കൂടുതൽ കൂടുതൽ ആൾക്കാരെ വരുതിയിൽ നിർത്താനും ഒക്കെ ഉണ്ടായിരിക്കുന്നത് സഹജമായ പ്രവർത്തനം തന്നെയാണ്. അത് മാറണമെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ബുദ്ധന്മാരാണ്. അതിൽ ഒരിക്കലും ബുദ്ധന്മാർ പോലും ആശ്രമങ്ങൾക്ക് മതിൽ കെട്ടുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് സഹജമായ ഒരു പ്രവർത്തനമായിട്ടാണ് കാണുന്നത്. ഒരിക്കലും അത് ആധ്യാത്മികതയ്ക്കെതിരാണ് എന്ന് പറയാനൊക്കില്ല. കാരണം പറഞ്ഞും കൊണ്ടല്ല, ആധ്യാത്മികതയെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പമാണ് അവിടെ തെറ്റിപ്പോകുന്നത്. ആധ്യാത്മികത എന്ന് പറയുന്നത് പ്രായോഗികതയ്ക്ക് വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ വിരുദ്ധമായിട്ട് പ്രായോഗികേതരമായിരിക്കുന്ന ഒരു മനോഭാവമായിട്ട് നമ്മൾ ആധ്യാത്മികതയെ കാണുന്നിടത്താണ് ആ പ്രശ്നം ഉണ്ടാകുന്നത്. ആധ്യാത്മികത എന്നൊരു സംഗതി ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ അവിടെ നമ്മളങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് അതിൽ ഈ പ്രായോഗികതയ്ക്ക് നഷ്ടം മെനക്കെടാൻ വരാതിരിക്കുന്നു. അപ്പോൾ അത് പിന്നെ അതിനെ കോട്ടം തട്ടാതെ സ്വീകരിക്കുന്നതൊക്കെ പ്രായോഗികമായിട്ട് ആധ്യാത്മികതയായിട്ട് നമുക്ക് തോന്നുന്നു എന്നുള്ളേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും അത് ഇതുമായിട്ട് ബന്ധപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ നഗ്നമായ യാഥാർത്ഥ്യം, സത്യമെന്ന് പറയുന്നത് വാസ്തവത്തിൽ നമുക്കൊരു അവകാശവും ഇല്ലാത്ത ഒരു സ്ഥലത്താണ് നമ്മൾ കയറി. ഇപ്പോൾ ഞങ്ങൾ കുട്ടമ്പുഴ മെഡിക്കൽ ക്യാമ്പിൽ സാറൊക്കെ ഷെഫിക്കിന് സിദ്ദിഖിനൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു ചെറിയ പ്ലാന്റേഷനുള്ള ഒരു നാട്ടുമ്പുറം കഴിഞ്ഞിട്ടാണ് കാട്ടിനകത്ത് പോകുന്നത്. ഞങ്ങൾ ആദ്യമായിട്ട് ക്യാമ്പിന് പോയപ്പോൾ സിദ്ദിഖിന് ഓർമ്മയുണ്ടോയെന്ന് പറഞ്ഞില്ല, അവിടെയുള്ള ആൾക്കാർ പറഞ്ഞു, ഓ അവർക്ക് മരുന്നിൻ്റെ ഒന്നും ആവശ്യമില്ല, അവർ കള്ളന്മാർ, ആദിവാസികളെ കുറിച്ച് പറയുന്നതാണ്, ഒരു കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് വേറെ ജോലിയില്ല. ഇതാണ് അവിടെ അവരുടെ സ്ഥലത്ത് കയറി കൃഷി ചെയ്തുകൊണ്ട് താമസമാണ് ഈ പറയുന്ന ആള്. മനസ്സിലായില്ലേ? നാട്ടിൻപുറത്തൊന്നും സ്ഥലം ചെയ്താൽ കൃഷി ചെയ്താൽ പോരാ. ഈ കാട്ടിൽ ആനയൊക്കെ കടന്നു പോയി നടുക്ക് പ്രൊട്ടക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു വിർജിൻ ഭാഗം കണ്ടുപിടിച്ച് അവിടെ കൃഷി ചെയ്ത് സന്തോഷപ്പെട്ട് അതൊരു ടൗണായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഉണ്ണാൻ വേണ്ടി നമ്മൾ നിൽക്കുന്നൊരു സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞാൽ പിന്നെ ആളെയും പിടികിട്ടും, അതുകൊണ്ട് നമുക്ക് അതിലേക്ക് പോകേണ്ട കാര്യമില്ല. അവിടെ ഒരു ടൗണാക്കി മാറ്റിയാണ്. അവിടെ കുറേ വണ്ടികൾ വാങ്ങിപ്പിച്ചു, അങ്ങോട്ട് വരാനും പോകാനും വണ്ടികളുണ്ടായി, ട്രക്കർ വണ്ടി, ജീപ്പുകൾ പോകുന്നു, അതൊക്കെ ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ വാസ്തവത്തിൽ വളരെ പ്രകടമായിരിക്കുന്ന അപഹരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഭൂമിയിലേക്ക് കടന്നു കയറിയിട്ട് പറയുകയാണ് അവർ ശരിയല്ല. അപ്പം ഈ കടന്നുകയറ്റവും കുടിയേറ്റവും ഒക്കെ മനുഷ്യൻ്റെ കയറാനുള്ള ടെൻഡൻസി ഉണ്ട്, അത് നിലനിൽക്കാനുള്ള ടെൻഡൻസി ഉണ്ടായിരിക്കും. നിൽക്കുന്നവനത് എപ്പോഴും ഭീഷണിയായിരിക്കും. അവൻ അതിൽ നിന്ന് മോചനമാവാൻ അവനും ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇതെല്ലാ കാലത്തും നടന്നിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, അല്ലാതെ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു ബുദ്ധന്റെ മാനസികാവസ്ഥ ഇവളോട് ബന്ധപ്പെട്ട് അങ്ങനെ.
ബുദ്ധൻ ഇത് വളരെ നൈസർഗികമായ പ്രവർത്തനമായിട്ടാണ് കാണുന്നത്. ഒരാൽമരം വളരുമ്പോൾ മറ്റു മരങ്ങളൊന്നും അതിൻ്റെ അടുത്ത് വളരാൻ സമ്മതിക്കാത്ത രീതിയിൽ അത് വളരും. അത് ആലിൻ്റെ സ്വഭാവമാണ്. ആലിനോട് ചെന്ന് പറയണം, ആലേ നീ ഒരു തുളസിയുടെ അത്രയല്ലേ ഉള്ളൂ, നീ എന്തിനാണ് ഇത്രയും കിടന്ന് പ്രശ്നം എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. നൈസർഗികമായ സ്വഭാവമാണ്. പ്രവാചകൻ്റെ ഒരു കഥ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ, ഒരു തേളിനെ എടുത്ത് കൈ വയ്ക്കുമ്പോൾ അത് കടിക്കും, അത് താഴെ ഇടും. വീണ്ടും എടുത്ത് കൈ വയ്ക്കുമ്പോൾ വീണ്ടും കടിക്കും, വീണ്ടും താഴെ വെള്ളത്തിൽ വീണു. വെള്ളത്തിൽ പോകുന്നത് രക്ഷിക്കാൻ വേണ്ടി എടുത്തതാണ്. വീണ്ടും എടുക്കുമ്പോൾ അത് കടിക്കും, രക്ഷിക്കുന്നു. അപ്പോൾ ആ കൂടെ നിൽക്കുന്ന ആൾ ചോദിക്കുന്നത്, അല്ലയോ പ്രവാചക, അങ്ങ് എന്തിനാണ് ഈ തേളിൻ്റെ കടി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്? പറയുമ്പോൾ അദ്ദേഹം പറയുന്നത്, തേളിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് കടിക്കുന്നതാണ്, എൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് രക്ഷിക്കുന്നതാണ്. സഹജമായിട്ട് ആ സ്വഭാവത്തിൽ പോകുന്നു. ഇതാണ് ഒരു ബുദ്ധൻ്റെ ആറ്റിറ്റ്യൂഡ്. ബുദ്ധൻ ഇതേ കാണുന്നുള്ളൂ.
വഴക്ക് കൂടുന്നവനായാലും പ്രഹരിക്കുന്നവനായാലും ഒക്കെ അവൻ്റെ സഹജമായ സ്വഭാവമാണിതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ നൈസർഗികതയിൽ ആനന്ദം കണ്ടെത്തുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് വളരെ നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അവൻ കാണിക്കുന്ന കുരുത്തക്കേടുകൾ പോലും ആന്തരികമായിട്ട് ആനന്ദത്തോട് കൊച്ചു കുട്ടി കാണിക്കുന്ന വിവരമില്ലാത്തത് കാണിക്കുന്നു എന്നുള്ള ആ ക്ഷമയുടേതായ കരുണയുടേതായ ഒരു നിറവിലാണ് ഒരു ബുദ്ധൻ അതിനെ കാണുന്നത്. അതുകൊണ്ട് ബുദ്ധൻ ഇതിനകത്ത് എവിടെ തന്നെ വാളെടുത്തോണ്ട് ചാടാൻ ഇറങ്ങുന്നില്ല ഒരിക്കലും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ഒരു കാഴ്ചപ്പാടിലല്ല അത് കാണേണ്ടതെന്നുള്ളത്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഇതിൻ്റെ യൂണിവേഴ്സാലിറ്റി, ഈ പറഞ്ഞ സെൽഫിഷ്നെസ്സിൻ്റെ യൂണിവേഴ്സാലിറ്റി മനസ്സിലാക്കി കഴിഞ്ഞാൽ അതൊന്നും ഒരു ഇഷ്യൂ അല്ല. സ്വാഭാവികമായിട്ടും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംസ്കാരങ്ങളിലും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന രാജ്യത്തിൻ്റെ വിസ്തൃതികളും ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ ഇതൊക്കെ കൂടെ വരും, അത്ഭുതപ്പെടാനില്ല. കാരണം അധികാരം എപ്പോഴും നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറയുന്നത് അവർ ആ ഉൾക്കൊള്ളുന്നൊരു മനോഭാവമാണ് എല്ലാവരും. അധികാരം നമുക്കിതുവരെ അധികാരം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്തത്. കിട്ടിക്കഴിഞ്ഞാലേ അത് മനസ്സിലാവുള്ളൂ. ആ കിട്ടിക്കഴിയുമ്പോൾ മാത്രം ഉണ്ടാകുന്ന വൈകാരികാവസ്ഥയാണ്. നമ്മളതിൽ പോവാതിരിക്കുക, പോയി കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാവും. ഇപ്പം ഈ പ്രധാനമായിട്ടുള്ള കൺസേൺ എന്താണ്, എൻ്റെ കൺസേൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് അധികാര കേന്ദ്രങ്ങൾ തമ്മിലുള്ള അല്ലെങ്കിൽ രണ്ടോ അതിലധികമോ അധികാര കേന്ദ്രങ്ങൾ തമ്മിലുള്ള പടലപ്പിണക്കങ്ങൾക്ക് ഒരു സമൂഹത്തെ മുഴുവൻ ബലിയാടാക്കുന്നത് ധാർമ്മികമല്ല. അത് വളരെ അധാർമികമായ ഒരു കാര്യം തന്നെയാണ്, സംശയമില്ല. എന്തൊക്കെ അതിന് ന്യായം കണ്ടുപിടിച്ചാൽ സാറ് പറയും പോലെ പിന്നെ എന്തോന്നാ എന്തോ സാറ് പറയുന്നൊരു വാക്ക് കമ്മ്യൂണിക്കേഷൻ അല്ലല്ലേ, അല്ലല്ല, മാഷ് സാർ പറയുന്നത് എന്താണ്, തമ്മിലുള്ള പിന്നെ
അപരണം. കൊടുത്തു.
തമ്മിലുള്ള പിന്നെ സംവാദം. സാറിന് വാക്ക് പറയും ഡയലോഗ് പോസിറ്റീവായിരിക്കുന്ന, no dialogue, only conflicts.
ഡയലോഗ്.
ആ കോൺഫ്ലിക്റ്റുകൾ എവർ എൻഡിങ് ആയിട്ടുള്ള ഒരു പാരലൽ ലൈൻസ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കും. അവിടെ ബലപ്രയോഗം മാത്രമേ നടക്കുന്നുള്ളൂ. ബലപ്രയോഗത്തിൻ്റെ ഭാഷയിലാണത് വരുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരാൾ ജയിക്കും, ഒരാൾ തോക്കുകയും ചെയ്യും. ഒരു യുദ്ധത്തിൽ എപ്പോഴും അത് സംഭവിക്കുള്ളൂ. അതുകൊണ്ട് അതൊന്നും ആശാസ്യമായൊരു കാര്യമല്ല. എന്തൊക്കെ കാരണം പറഞ്ഞാലും നമ്മൾ അത്തരത്തിൽ സമൂഹത്തിന് നഷ്ടമുണ്ടാക്കുന്ന, സമൂഹത്തിൻ്റെ സമയം, സമൂഹത്തിൻ്റെ ജീവിതം, സമൂഹത്തിന് നഷ്ടമുണ്ടാക്കുന്ന ഒരു കാര്യങ്ങളിലേക്ക് നമ്മൾ പോകാൻ പാടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ വ്യക്തിപരമായിട്ടുള്ള നിലനിൽപ്പുകൾക്ക് ഇതൊക്കെ ആവശ്യമായിട്ട് വരും. ഇതൊക്കെ ഓരോരുത്തർ അനുവർത്തിക്കുന്നു, അതിൻ്റേതായ ഫലങ്ങളിൽ കൂടി അവരവർ പോകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ബുദ്ധൻ പോലും അദ്ദേഹത്തിൻ്റെ വേണമെന്ന് വയ്ക്കലോ വേണ്ടെന്ന് വയ്ക്കലിനോ പോലും അദ്ദേഹം അതിന് വില കൊടുക്കേണ്ടി വരും. പിന്നെ ബാക്കിയുള്ള കാര്യം ആലോചിക്കേണ്ട കാര്യമില്ല, നമ്മളതൊക്കെ ഏറ്റെടുക്കാൻ തയ്യാറാകുക.